ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ഹിന്ദു ഐക്യവേദി. മതം നോക്കി കൊന്നവരെ, മതം നോക്കി കൊന്നവരെ, മതം നോക്കി കൊന്നവരെ.
കാശ്മീർ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വിവിധ ഇടങ്ങളിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് മാർക്കറ്റ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നഗര പ്രദക്ഷിണത്തിന് ശേഷം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ഹിന്ദു ഐക്യവേദി തലശ്ശേരി താലൂക്ക് സെക്രട്ടറി ഷിജു പാലക്കൂലിന്റെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘ് ഉത്തര പ്രാന്ത ശാരീരിക ശിക്ഷൺ പ്രമുഖ് ഒ രാഗേഷ് സംസാരിച്ചു.
വഖഫ് നിയമം ഭേദഗതി ചെയ്ത സമയത്ത് പശ്ചിമ ബംഗാളിലെ നിരാ നിരാലംബരായ ഹിന്ദുക്കൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാനുള്ള ചേതോവികാരം എന്തായിരുന്നുവെന്ന് എം എ ബേബി വ്യക്തമാക്കേണ്ടതുണ്ട്. ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം ഇസ്ലാമിന്റെ പേരിൽ ഈ ഭീകരവാദം നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്തിന്റെ പേരിലാണെന്ന് കമ്മ്യൂണിസ്റ്റ് നേതാവ് വ്യക്തമാക്കേണ്ടതുണ്ട്. ഓരോ കാലഘട്ടത്തിലും അതാത് കാലഘട്ടത്തിലെ എന്തെങ്കിലുമെല്ലാം കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, അതിന്റെ പുറത്ത് നടക്കുന്ന സംഭവമാണ് ഇതെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭീകരവാദികളെ ന്യായീകരിക്കുന്ന ഈ പ്രവർത്തനം കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരേ സമയത്ത് ഇരകളോടൊപ്പമാണെന്ന് കാണിക്കുകയും എന്നാൽ വേട്ടക്കാരനൊപ്പം നടക്കുകയും ചെയ്യുന്ന ഈ രാഷ്ട്രീയ നപുംസകങ്ങളെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന്, ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് നിഷ്കാസനം ചെയ്യേണ്ടത് ഭാവിയിലെ നമ്മുടെ കുട്ടികൾക്ക് സുരക്ഷിതമായി ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവസരത്തിനു വേണ്ടിയാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്.
രാഷ്ട്രീയ സ്വയംസേവക് സംഘ് കൂത്തുപറമ്പ് ഖണ്ഡ് കാര്യവാഹ് ഷിനിൽ ശങ്കർ, A P Purushothaman, P Binoy, B J P Koothuparamba മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് പാട്യം, ജനറൽ സെക്രട്ടറിമാരായ ടി കെ സജീവൻ, പ്രസാദ് വള്ളങ്ങാട് എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ഹിന്ദുത്വത്തിൻ പ്രതിഷേധം, ഹിന്ദുത്വത്തിൻ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ. മതം നോക്കിക്കൊന്നവരെ, മതം നോക്കിക്കൊന്നവരെ, മതം നോക്കിക്കൊന്നവരെ.
പാനൂരിൽ നടന്ന പ്രതിഷേധ യോഗം ജില്ലാ വിദ്യാർത്ഥി പ്രമുഖ് കെ പി ജിഗീഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിന് കൊല്ലമ്പറ്റ പ്രേമൻ, C Suresh Babu, Sreejith Kunnummal, C K Kunhikannan, K C Vishnu, M Ratnakaran, Rajesh Kochilangadi എന്നിവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.